ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ധനുഷ്കോടിയിലെ ഏറ്റവും സുന്ദരമായ കാഴ്ച കാണാൻ പോകാം. അതായത് രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ സംഗമിക്കുന്ന ഒരു മനോഹരവും അത്ഭുതപ്പെടുത്തുന്നതുമായ കാഴ്ചയാണ്. ഏതാണ് ഈ രണ്ട് സമുദ്രങ്ങൾ? ഒന്ന് ഇന്ത്യൻ മഹാസമുദ്രം, മറ്റേത് ബംഗാൾ ഉൾക്കടൽ അല്ലെങ്കിൽ പസഫിക് സമുദ്രം. ഇതിൻ്റെ കാഴ്ച കാണാൻ നമുക്ക് ധനുഷ്കോടിയിൽ തന്നെ പോകണം. അവിടെ വെച്ച് രണ്ട് കടലും സംഗമിക്കുകയാണ്. ഒരാൾ ദേഷ്യക്കാരനും മറ്റേയാൾ ശാന്തസ്വരൂപിയും. പക്ഷേ ഇവർ കൂടിച്ചേരുമ്പോൾ ഒരു പ്രശ്നവുമില്ല, ഒരു പൊട്ടിത്തെറിയുമില്ല. ഈ ദേഷ്യക്കാരൻ ശാന്തൻ്റെ മുമ്പിൽ വളരെ ഒതുങ്ങി ശാന്തനായി തീരുന്നു, മനുഷ്യ മനസ്സുപോലെ. നമുക്കിനി ഈ കാഴ്ചകളൊക്കെ നേരിട്ട് കാണാം. മുമ്പ് ഞാൻ ഒരു തവണ ധനുഷ്കോടിയിൽ വന്നിട്ടുണ്ട്. അന്ന് ഈ പ്രേത നഗരമായിരുന്ന ഈ ധനുഷ്കോടിയെപ്പറ്റി പല കഥകളും ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ചീറിയടിച്ച ഒരു കൊടുങ്കാറ്റ് കാരണം ഈ നഗരം എല്ലാം നശിച്ചുപോയി. എല്ലാം നശിച്ചു എന്ന് പറഞ്ഞാൽ ഈ നഗരം ഒരു പ്രേത നഗരമായി പിന്നീട് തമിഴ്നാട് ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. നിങ്ങൾക്കും കുറച്ച് മുമ്പേ ആണെങ്കിൽ ഈ പ്രേത നഗരം കണ്ടാൽ മനസ്സിലാവും. ഞാൻ ജൂലൈ മാസമാണ് വന്നത്. അപ്പോൾ ഇതൊക്കെ ചെടിയൊക്കെ ഉണങ്ങി ആകെപ്പാടെ ഒരു പ്രേത നഗരം പോലെ തന്നെ തോന്നിക്കുമായിരുന്നു. കൊടുങ്കാറ്റ് കാരണം ഈ നഗരം പ്രേത നഗരമായപ്പോഴേക്കും ഇവിടെയുള്ള പല സ്ഥാപനങ്ങളും നശിച്ചു. ഇതിൻ്റെ ശേഷിപ്പായി പള്ളികളും റെയിൽവേ സ്റ്റേഷനുകളും സ്കൂളും പോസ്റ്റ് ഓഫീസും അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നശിച്ചു. ഇപ്പോൾ നമ്മൾ ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ദൂരെ ഒരു വാഹനം, ഒരു ബോട്ട് പോലുള്ള ഒരു വാഹനം, മെറൈൻ വാഹനമാണത്. അതിങ്ങനെ അതിർത്തി കാക്കാൻ വേണ്ടി ഉള്ള ഒരു നേവിയുടെ ഒരു വാഹനമാണ്. അത് സദാസമയം ഇങ്ങനെ ചുറ്റിലും ഓടിക്കൊണ്ടിരിക്കും. നമുക്കിനി ഒരു പുരാണ കഥയിലേക്ക് പോകാം. രാജ്യം ഉപേക്ഷിച്ച് ശ്രീരാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരിക്കൽ ശ്രീലങ്കയിലെ മഹാരാജാവായ രാവണൻ ഇവിടെ വരികയും സീതയെ അപഹരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു.
രാവണൻ ഈ കടൽ താണ്ടാൻ ഉപയോഗിച്ചത് പുഷ്പക വിമാനമായിരുന്നു. ആ പുഷ്പക വിമാനത്തിലായിരുന്നു സീതയെ കൊണ്ടുപോയത്. അത് കാരണം ശ്രീരാമൻ സീതയെ വീണ്ടെടുക്കാൻ വേണ്ടി ഈ രണ്ട് സ്ഥലത്തിനുമിടയിൽ ഒരു പാലം വാനരന്മാരുടെ സഹായത്താൽ ഉണ്ടാക്കി. ഈ പാലത്തിലൂടെയായിരുന്നു നടന്നുപോയി രാമൻ രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്തത്. ഇപ്പോഴും രാമസേതു എന്ന സ്ഥലം ഇപ്പോഴും കാണാം എന്നാണ് വിശ്വാസികൾ വിശ്വസിക്കുന്നത്. പക്ഷേ ശാസ്ത്രം ഈ രാമസേതുവിനെ പറ്റിയുള്ള കഥ നിഷേധിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ ഭാരതത്തിൽ ജനിച്ച എല്ലാവരും ഈ ഒരുപാട് കഥകളും വിശ്വാസങ്ങളും ഒക്കെ നിറഞ്ഞ ഈ dhanushkodi സന്ദർശിക്കേണ്ടതുണ്ട്. പണ്ട് മാന്നാർ കടലിടുക്ക് വഴിയായിരുന്നു ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഉണ്ടായിരുന്ന വാണിജ്യ ബന്ധം നടന്നിരുന്നത്. പഴയ കൊടുങ്കാറ്റിൽ പാമ്പൻ ബ്രിഡ്ജ് മുഴുവനായും നശിച്ചു പോയില്ലെങ്കിലും ആ ട്രെയിനിൽ യാത്ര ചെയ്ത നൂറ്റമ്പത് പേരെ കാണാതായി. ഇപ്പോൾ പഴയ ആ പാമ്പൻ പാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം. പുതിയത് നിർമ്മിച്ചു. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റമായ ഈ dhanushkodi സംരക്ഷിക്കാൻ കടലിന് ചുറ്റും പാതാറുകളൊക്കെ കെട്ടി ആളുകൾക്കിരിക്കാനുള്ള സംരക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള സ്തൂപം നിർമ്മിച്ചിട്ട് അധികകാലമായില്ല. ധനുഷ്കോടിക്ക് പഴയ പ്രതാപം തിരിച്ചു കിട്ടുമോ എന്നറിയില്ല. പക്ഷേ നാൾക്ക് നാൾ ഇവിടെ സന്ദർശകരുടെ തിരക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരേക്കും ഗുഡ് ബൈ.